ഏ, നമ്മളെ പാപ്പിനിശ്ശേരി ഗേറ്റിന്റെ മേൽപ്പാലത്തിന്റെ അവസ്ഥയാണ്. എത്ര കാലായി ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ കിടക്കുന്നു. ഇതാ ഓരോ കുഴി നോക്കിയട്ടെ, ഇതാണ് അവസ്ഥ. ഇതാ ഓരോ അവസ്ഥയും ഇത് ആരോട് പറയാ? ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മളെ ബൈക്കുകാർക്കാണ്. ബൈക്ക്, സ്കൂട്ടി വാഹനങ്ങൾക്ക്, ചെറിയ ചെറിയ വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത്. അവർക്കാണ് അവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഏറ്റവും കൂടുതൽ അപകടം. ഈ അപകടം വന്നിട്ട് കുറെ ചർച്ച ചെയ്തിട്ടോ കുറെ പത്രസമ്മേളനം കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. അതിന് മുന്നേ ഒരു അപകടം വരാതെ നമ്മൾ നോക്കുക. എല്ലാ ജീവനും വിലപ്പെട്ടതാണ്. ഇതാണ് ഏതാ ഓരോ വണ്ടിയും ഉണ്ടോ? ഇതാ. ഇതാണ് അവസ്ഥ. ഓരോ റോഡിന്റെ അവസ്ഥയാണ്. എന്നിട്ട് ഭരണം മാറി, അതായത് എന്താ പറയുക, ഇപ്പൊ നിയമപാലകർ അനങ്ങാണ്ട് നിൽക്കുന്നു. ഇത് കണ്ടിട്ട് കാണാത്ത കളി കളിക്കുക. ഏതാ ഇതാ. ഉണ്ടോ നമ്മളെ പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിന്റെ അവസ്ഥ. വളരെ വളരെ സങ്കടമായി പോയി ഈ റോഡിന്റെ ഈ പാ- പാലത്തിന്റെ അവസ്ഥ കണ്ടിട്ട്. എല്ലാവരും പ്രതികരിക്കണം, ഇങ്ങനെ ശരിയാവും. എത്ര കാലം ഇത് ഇവിടുത്തെ ജനങ്ങൾ വാഹനങ്ങൾ എത്ര സഹിക്കുന്നതാ കാണുന്നില്ല. റോഡ് ഇതാ ഇതാ നോക്കിയട്ടെ, ഒരു മേൽപ്പാലത്തിന്റെ അവസ്ഥ. ഇതാ. ഒരു ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലേക്കേ ഉള്ളത്, അങ്ങനെയുള്ളത്. ആ. ഓട്ടോക്കാർക്കൊന്നും പോവാൻ പറ്റുന്ന അവസ്ഥയിലുള്ളൂ. വണ്ടി നാല് ഭാഗത്തേക്കാ പോകുന്നു, ഫുഡ് ഒഴിവാക്കാൻ വേണ്ടി.
കഴിയുന്നതും ഇത് എല്ലാവരായിട്ട് ഷെയർ ചെയ്യാം, എല്ലാവരായിട്ട് ഷെയർ ചെയ്യാം. ഷെയർ ചെയ്ത് അവരെ മുന്നിൽ എത്തട്ടെ, ഭരണാധികാരികൾ മുന്നിൽ എത്തട്ടെ. നമ്മുടെ പാപ്പിനിശ്ശേരിയിലെ എല്ലാ വലിയ വലിയ വാഹനം പോകുന്ന മേൽപ്പാലമാണ് ഹൈവേ റോഡ് മേൽപ്പാലം പാപ്പിനിശ്ശേരി ഗേറ്റ് എടുത്തത്. ആ റോഡിന്റെ അവസ്ഥയാണ്. ദാ, ഇത് നോക്കിയാട്ടെ, കോൺക്രീറ്റ് ഇത് കമ്പി വരെ പുറത്തേക്കാണ് കേട്ടോ. കമ്പി വരെ പുറത്തേക്ക് വന്നിട്ട് കാണുന്നില്ലേ? എന്നിട്ടും ഒരു ഭരണാധികാരികൾ എന്താ ഇത് നോക്കി നിൽക്കുന്നു കാഴ്ചക്കാരെ. എന്നാ ഒരവസ്ഥ നോക്കിയാട്ടെ, മേൽപ്പാലത്തിന്റെ അവസ്ഥ. ഒരു അപകടം വരുന്ന മുന്നേ നമ്മൾ ചെയ്യാം. ഇതാ, ഇതാ. ഇതാ. ഫോണോണ്ട് നോക്കട്ടെ. ഇതാണ് വാഹനം പോകുമ്പോ അവിടെ നിർത്തിയിട്ട് എത്ര സ്ലോ ആന്ന്, എത്ര പറ്റുള്ള വാഹനങ്ങൾ ബ്ലോക്കായി. ഇതാണ് അവസ്ഥ വരുന്നത്. ഇതാ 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 റോഡിന്റെ അവസ്ഥ.